ആട്ടിൻ തോലിട്ട ചെന്നായായി ചൈന. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പിന്നിൽ ചൈനയാണെന്ന നാറ്റോയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇത്തരം പ്രകോപനങ്ങൾ നാറ്റോ അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ചൈന ഇതിനോട് പ്രതികരിച്ചത്. റഷ്യയും ചൈനയുമായുള്ള ദൃഢമായ ബന്ധത്തിൽ ആശങ്കപ്പെടുകയാണ് നിലവിൽ നാറ്റോ നേതാക്കൾ. വാഷിംഗ്ടണിൽ നടന്ന നാറ്റോയുടെ ഉച്ചകോടിയിലാണ് ചൈനയ്ക്കെതിരായ വിമർശനം നേതാക്കൾ ശക്തമാക്കിയത്. റഷ്യ യുക്രൈൻ യുദ്ധം ആളിക്കത്തിക്കുന്നതിലൂടെ ചൈനയുടെ ലക്ഷ്യം എന്താണ്? ഇനി കലഹം ചൈന നാറ്റോ തമ്മിലാണോ? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. പരിധികളില്ലാത്ത പങ്കാളിത്തത്തിലൂടെയും റഷ്യയുടെ പ്രതിരോധത്തിൽ വലിയ തോതിലുള്ള പിന്തുണയിലൂടെയും ചൈന യുക്രൈനെതിരായ യുദ്ധത്തിന്റെ നിർണായക സഹായിയായി മാറി. റഷ്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഇൻപുട്ടുകളായി പ്രവർത്തിക്കുന്നത് ചൈനയുടെ ആയുധങ്ങളും ഉപകരണങ്ങളും അസംസ്കൃത വസ്തുക്കളുമൊക്കെയാണ്. ഇവയുടെ കൈമാറ്റമടക്കം യുദ്ധശ്രമത്തിനുള്ള എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്ന് ചൈനയ്ക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് നാറ്റോ. ചൈനയുടെ നിഷേധാത്മകത ഒന്നുകൊണ്ട് മാത്രമാണ് യൂറോപ്പിലെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമുണ്ടായതിന് പിന്നിലെന്നും നാറ്റോ നേതാക്കൾ കുറ്റപ്പെടുത്തി. ഒന്നും രണ്ടും നാറ്റോ നേതാക്കളല്ല, 32 നാറ്റോ സഖ്യകക്ഷികളാണ് ചൈനയെ ഈ രീതിയിൽ മുദ്രകുത്തിയത്. ഇത്തരം കുറ്റപ്പെടുത്തൽ ഇതാദ്യമാണെന്നും ഇതൊരു പ്രധാന സന്ദേശമാണെന്നും NATO secretary general Jens Stoltenberg മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം നാറ്റോയ്ക്കെതിരെ ചൈന ആഞ്ഞടിച്ചു. ചൈനയ്ക്ക് റഷ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള നാറ്റോ പ്രഖ്യാപനത്തോട് ചൈന മുന്നറിയിപ്പ് നൽകി. ചൈന ഭീഷണിയെന്ന് വിളിക്കപ്പെടുന്നതും ഏറ്റുമുട്ടലുകൾ പ്രകോപിപ്പിക്കുന്നതും നാറ്റോ അവസാനിപ്പിക്കണം. കൂടാതെ ലോക സമാധാനത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ബീജിംഗിന്റെ ദൗത്യത്തിന്റെ വക്താവ് അതിന്റെ വെബ്സൈറ്റിൽ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യയ്ക്ക് യുദ്ധമേഖലകളിൽ നൽകുന്ന പിന്തുണ എല്ലാ രീതിയിലും അവസാനിപ്പിക്കണമെന്നും നാറ്റോ നേതാക്കൾ ചൈനയോട് അഭ്യർത്ഥിച്ചു. റഷ്യയുടെ പ്രതിരോധ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വളരെ വലുതാണ്. ആയുധങ്ങളും മറ്റ് അസംസ്കൃത വസ്തുക്കളുടെ കൈമാറ്റങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അവരുടെ താൽപ്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കാത്തിടത്തോളം കാലം ഇതിനൊരു മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും നേതാക്കൾ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഓസ്ട്രേലിയ, ജപ്പാൻ, ന്യൂസിലൻഡ്, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇന്ന് നാറ്റോ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഇതിന് മുന്നോടിയായാണ് നേതൃത്വം ചൈനയുടെ നിലപാടുകളെ വിമർശിച്ച് രംഗത്തെത്തിയത്. റഷ്യ യുക്രൈൻ വിഷയത്തിൽ റഷ്യക്കെതിരെയും വലിയ ആരോപണങ്ങളാണ് ഉയർന്നത്. പോരാട്ടത്തിൽ യുക്രൈന് സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും നേതൃത്വം വ്യക്തമാക്കി. അതേസമയം നാറ്റോ സഖ്യം ഉയർത്തിയ ആരോപണങ്ങൾ ചൈന നിഷേധിക്കുകയാണ്. തങ്ങൾക്കെതിരായ വിമർശനങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് ചൂണ്ടിക്കാട്ടിയ ചൈന നാറ്റോയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയർത്തിയത്. കിഴക്കൻ മേഖലകളിൽ ഇങ്ങോട്ട് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ സഖ്യം നടത്തുന്നതെന്ന് ചൈന ആരോപിച്ചു. അതേസമയം റഷ്യയിൽ നിന്ന് കടുത്ത ആക്രമണം നേരിടുന്ന യുക്രൈന് പേട്രിയറ്റ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള 5 വ്യോമ പ്രതിരോധ സംവിധാനം കൂടി നൽകാൻ നാറ്റോ ഉച്ചകോടിയിൽ തീരുമാനമായി.
US European സൈനിക സഖ്യമായ നാറ്റോയിലെ US, Netherlands, Romania, Italy, Germany എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ ഇത് സംബന്ധിച്ച സംയുക്ത പ്രസ്താവനയിറക്കി. വരും മാസങ്ങളിൽ തന്ത്രപ്രധാനമായ കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനം നൽകുമെന്നും പ്രസ്താവനയിലുണ്ട്. കഴിഞ്ഞയാഴ്ച യുഎസിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ സഹായം തേടിയിരുന്നു.